P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി updates ആണ് കേട്ടോ നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. എല്ലാ പി എസ് സി അപ്ഡേറ്റുകളും, പി എസ് സി സംബന്ധമായിട്ടുള്ള ഏതൊരു വിവരങ്ങളും എല്ലാ ദിവസവും നമ്മൾ psc updates എന്ന പേരിൽ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഈ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ P S C update, P S സിയുടെ ഒറ്റ ന്യൂസ് പോലും മിസ്സാവാതെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തുകൂടിയും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. L P school assistant N C A Kasaragod, assistant salesman, അങ്ങനെ Ktet, H S A തുടങ്ങിയ നിരവധി നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ നമുക്കൊന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കൺഫർമേഷൻ നൽകാൻ വന്നേക്കുന്ന കുറച്ച് കാറ്റഗറീസും അതിൻ്റെ കൺഫർമേഷൻ ഡേറ്റുകളുമാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിവിഷൻ അക്കൗണ്ട് ഓഫീസർ കേരള വാട്ടർ അതോറിറ്റിയാണ്. കൺഫേം ചെയ് കൺഫർമേഷൻ നൽകാൻ ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മറ്റൊന്ന് എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിവിഷൻ അക്കൗണ്ടൻ്റാണ്, കേരള ജനറൽ സർവീസിലേക്കാണ്. പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അതിനും കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ്. മറ്റൊന്ന് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിവിഷണൽ അക്കൗണ്ടൻ്റാണ്, കേരള ജനറൽ സർവീസിലേക്കാണ്. ഇന്ന് നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന ഡേറ്റ് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. മറ്റൊന്ന് അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റന്റ് ഓഡിറ്റർ ആണ്, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്കാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇതിനും കൺഫർമേഷൻ നൽകാനുള്ള പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഈ പറഞ്ഞേക്കുന്ന ഏതെങ്കിലും ഒരു കാറ്റഗറി നിങ്ങൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപ് കൺഫർമേഷൻ നൽകുക. കൺഫർമേഷൻ നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ന്യൂസ് ന്യൂസ് നോക്കാം. ബെവ്കോ ലിസ്റ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേർ, നിയമനം വട്ടപൂജ്യം. റാങ്ക് ലിസ്റ്റ് നിൽക്കവേ കരാർ നിയമനം. ബിവറേജസ് കോർപ്പറേഷനിലെ Bevco L D C clerk തസ്തികയിലേക്ക് ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേരുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. ഒരു വർഷം തികഞ്ഞിട്ടും ഒരു നിയമനം പോലും നടത്തിയിട്ടില്ല. പകരം കരാർ നിയമനം നടത്തുന്നുവെന്ന് പരാതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ബെവ്കോയിൽ ഒഴിവുകളൊന്നും പി എസ് സി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പൂട്ടിക്കിടന്ന പത്തൊമ്പത് ഔട്ട്ലെറ്റുകളും മൂന്ന് വെയർ ഹൗസുകളും തുറന്നെങ്കിലും ഇവിടെ നിയമനമില്ല. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വിജ്ഞാപന വേളവിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് പേർ ഒഴിവിന് രണ്ടായിരത്തി ഇരുപത് പ്രാഥമിക പരീക്ഷയ്ക്ക് തൊട്ട് മുൻപ് ഇരുന്നൂറ്റി എൺപത്തിരണ്ടായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. അതിനെ പകുതി ഒഴിവുകൾ ആശ്രിത നിയമനത്തിൽ നീക്കിയിട്ടുമുണ്ടായി. ഉദ്യോഗസ്ഥർ കോടതി സമീപിച്ചാണ് നടപടികൾ മരവിപ്പിച്ചത്. പൂട്ടിയ മദ്യ മദ്യവിൽപ്പനശാലകൾ തുറക്കുമ്പോഴും പുതിയ വിൽ വിൽപ്പനശാലകൾ ആരംഭിക്കുമ്പോഴും നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ജോലി നൽകുമെന്നായിരുന്നു നമ്മുടെ നവകേരള സദസ്സിൽ ഉദ്യോഗസ്ഥർ സമർപ്പിച്ച നിവേദനം. പുതിയ മറുപടിയായി ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇത്രയും ബെവ്കോ ലിസ്റ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേരുണ്ടായിട്ട് പോലും ഇതുവരെ നിയമനമായിട്ടില്ല എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാരണ കാര്യമാണ്. ഇനി അടുത്തത് കൺഫർമേഷൻ അലേർട്ടാണ് കേട്ടോ. ഡിഗ്രി പ്രിലിംസ് കൺഫർമേഷൻ ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശമ്പളമില്ലാതെ പതിനായിരം പതിനാറായിരം എയ്ഡഡ് സ്കൂൾ അധ്യാപകർ സ്ഥിര നിയമന അംഗീകാരം വൈകുന്നു, നടപടിയില്ലാ സർക്കാർ. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ശമ്പളം പോലുമില്ലാതെ വർഷങ്ങളായി നിയമന അംഗീകാരം കാത്തു കഴിയുന്ന പതിനായിരം പതിനാറായിരോളം അധ്യാപകരാണ്. പണം കടം വാങ്ങിയും മറ്റും ഇവർ സ്കൂളിൽ പോകുന്നത് എന്നെങ്കിലും അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ കോടതി വിധികൾ വൈകുന്നതും സർക്കാർ തീരുമാനമെടുക്കാൻ മടിക്കുന്നതും കാരണം ഇവരുടെ അംഗീകാരം അന്തിമമായി നീളുകയാണ്. നാല് ശതമാനം ഭിന്നശേഷി സംവരണമുള്ള സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്ന സ്കൂളുകളിൽ അധ്യാപകർക്ക് മാത്രമാണ് ഇപ്പോൾ സർക്കാർ സ്ഥിര നിയമന ശുപാർശ നൽകുന്നത്. സംവരണം നടപ്പിലാക്കാത്ത സ്കൂളുകളിൽ അധ്യാപകർക്ക് ദിവസവേതന അംഗീകാരം മാത്രമാണുള്ളത്. ഇതും വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചു വയ്ക്കുകയാണെന്നും മാനേജ്മെന്റുടെ ആരോപണം. പ്രശ്നം തീർക്കാനായി മന്ത്രി നേരിട്ടിറങ്ങി അദാലത്തുകൾ സംഘടിപ്പിച്ചിട്ടും പൂർണ്ണ പരിഹാരമായിട്ടില്ല. ഒരു നിയമനത്തിൽ നിസ്സാര പ്രശ്നങ്ങൾ കാരണം പിന്നാലെ നിയമിക്കുന്ന ആർക്കും അംഗീകാരം നൽകില്ലെന്ന കാല കാലങ്ങളായുള്ള രീതിയും വിദ്യാഭ്യാസ വകുപ്പ് മാറ്റുന്നില്ല. ഇത് കാരണം നിയമന അംഗീകാരവും ശമ്പളവും ലഭിക്കാതെ മാത്രം നാലായിരത്തോളം പേരും ഇന്നും അധ്യാപകരായിട്ട് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. സ്ഥിര നിയമനം വൈകുന്നു, നടപടിയില്ലാതെ സർക്കാർ നോക്കുകുത്തികളാകുന്നു. പോലീസ് നിയമനം ഇഴയുന്നു. പി എസ് സി റാങ്ക് പട്ടികയിൽ നിന്ന് നിയമിച്ചത് നാലിലൊന്ന് പേരെ മാത്രം. സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന രണ്ട് മാസം മാത്രം ശേഷിക്കുന്ന നിയമനം ലഭിച്ച നാലിലൊന്ന് പേർക്ക് മാത്രം. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം പകുതിയോളം വെട്ടിക്കുറച്ചാണ് റാങ്ക് ലിസ്റ്റ് പട്ടിക തയ്യാറാക്കിയത്. പോലീസിലെ ഒഴിവുകൾ പി എസ് സി റിപ്പോർട്ട് ചെയ്യാത്തതാണ് നിയമനം നടക്കാത്തതിന് കാരണം. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനഞ്ചിനാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ് പേരുടെ റാങ്ക് ലിസ്റ്റ് പട്ടിക നിലവിൽ വന്നത്. ഇതുവരെ നിയമന ശുപാർശ നൽകിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർക്ക് മാത്രം. സംസ്ഥാനത്തെ ഏഴ് ബറ്റാലിയനിലേക്കുള്ള സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ രണ്ട് മാസം മാത്രമാണ് ബാക്കി. ഏപ്രിൽ റാങ്ക് പട്ടിക നിലവിൽ വന്നപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ആദ്യ ബാച്ച് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ സി പി ഒ ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കാതിരുന്നതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റ് മുൻ ഉദ്യോഗസ്ഥർ സമരം നടത്തിയതോടെ പുതിയ പട്ടിക തയ്യാറാക്കിയത്. എന്നാൽ അതിൽ നിന്ന് നിയമനവുമില്ല. നിലവിൽ പട്ടികയിൽ നിന്ന് നിയമനം നടത്താതെ പുതിയ റാങ്ക് പട്ടിക തയ്യാറാക്കുന്ന നടപടി ആരംഭിച്ചു കഴിഞ്ഞു. പോലീസ് സേനയിലെ അംഗബലം വർദ്ധിപ്പിക്കാൻ സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും നടപടി മാത്രമില്ല. ജോലിഭാരം അടക്കമുള്ള വിവിധ കാരണങ്ങളാൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ജീവനൊടുക്കിയത് മുന്നൂറ്റി മുപ്പത്തെട്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ്. കൊല്ലത്ത് ഡോക്ടർ വന്ദനദാസിന്റെ കൊലപാതകത്തെ തുടർന്ന് ആശുപത്രി സുരക്ഷയ്ക്ക് പ്രത്യേകം പോലീസുകാരെ നിയമിക്കുന്നുവെന്ന പ്രഖ്യാപനം ഇതുവരെ നടപ്പിലായിട്ടില്ല. പോക്സോ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈവേ പോലീസിൽ പുതിയ തസ്തിക രൂപീകരിക്കുന്നത് സംബന്ധിച്ച ഫയലുകൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. സേനയിൽ അംഗബലത്തിന്റെ അപര്യാപ്തത പ്രതിസന്ധി. എന്നാൽ ഈ ഇതുവരെ പരിഹരിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടില്ല. സേനയിൽ പോലീസില്ല പോലീസില്ല എന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും അതിനുവേണ്ട നടപടികളൊന്നും സർക്കാർ എടുക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ ദുഃഖകരമാണ്. കാരണം ലിസ്റ്റിൽ ആളുകൾ ഉണ്ടായിട്ട് പോലും കൃത്യമായിട്ട് രീതിയിൽ അപ്പോയിൻമെൻറ്റുകളൊന്നും നടക്കുന്നില്ല. Exam date division account prelims May പത്തിനും സിവിൽ എക്സൈസ് ഓഫീസർ മെയ് പതിനേഴിനും secretariat O O A May ഇരുപത്തൊന്നിനും degree level prelims May ഇരുപത്തിനാലിനുമാണ് കേട്ടോ.
സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും എസ് ഐ ഒക്കെ ഈ പോസ്റ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഡിവിഷൻ അക്കൗണ്ട് പ്രിലിംസ് മെയ് പത്തിനും സിവിൽ എക്സൈസ് ഓഫീസർ മെയ് പതിനേഴിനും സെക്രട്ടേറിയറ്റ് ഒ എയുടെ എക്സാം മെയ് ഇരുപത്തൊന്നിനും ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയ് ഇരുപത്തൊന്നിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എസ് ഐ പോസ്റ്റുകളിൽ ആണ് ഈ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്കും കൂടെ ചെയ്തിട്ട് വീഡിയോ കാണാമെന്ന് ശ്രമിക്കണേ. ഇനി L P school teacher Malayalam medium second N C A Hindu Nadar category number നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് Kollam education depot department Kollam district rank list നിലവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹിന്ദു നാടാർ എൻ സി എയുടെ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷ എഴുതിയവരുടെ ഡിസ്ട്രിക്ട് റാങ്ക് ലിസ്റ്റ് കൊല്ലത്തെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടണുണ്ടോ എന്ന് ലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. ഇനി റെയിൽവേ ഗ്രൂപ്പ് ഡി അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് മാർച്ച് ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി സെക്ഷനിലേക്ക് അപേക്ഷിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എസ് എൽ സി ആണ് യോഗ്യത വരുന്നത്, കൃത്യമായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് മാർച്ച് ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട് കേട്ടോ. ആരിൽ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇനി പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ദിവസവേതന അടിസ്ഥാന നിയമിതരായ അധ്യാപകരുടെ സേവന കാലയളവ് സംബന്ധിച്ചുള്ള ന്യൂസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ വിദ്യാലയങ്ങളിൽ സ്ഥിര അധ്യാപകരുടെ കുറവ് നികത്താനായി ഗസറ്റ് അധ്യാപകരെ നിയമിക്കുന്നത് സർക്കാർ ഉത്തരവിട്ടുള്ളതാണ്. ഇപ്രകാരം സംസ്ഥാനത്തെ വിവിധ ഗവൺമെൻറ് എയ്ഡഡ് ഹയർ സെക്കൻഡറി ദിവസവേതന അടിസ്ഥാന നിയമിതരായ അധ്യാപകരുടെ സേവന കാലയളവ് വിദ്യാർത്ഥികളുടെ പഠന ആവശ്യങ്ങൾ പൂർണ്ണമായ സാഹചര്യം അധ്യാപകരും ആരും തന്നെ ഇല്ലാത്ത സ്കൂളുകളിലെ സാഹചര്യം വിലയിരുത്തുന്നതായി പ്രിൻസിപ്പൽമാർ മേലധികാരികൾ തീരുമാനമെടുക്കേണ്ട പരമാവധി ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ അനുവദിക്കാവുന്നതാണ് എന്ന് പറഞ്ഞ ഒരു സർക്കുലർ പി എസ് സി ഇറക്കിയിട്ടുണ്ട്, അല്ല ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് എക്സാം ഡേറ്റുകൾ നമുക്ക് നോക്കാം. ഡിവിഷൻ അക്കൗണ്ട് പ്രിലിംസ് എക്സാം ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. Civil excise officer main exam A പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. Woman civil excise officer mains exam പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. Secretariat O A mains exam ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും secretariat assistant prelim stage one ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും sub inspector of prelim stage one ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചും excise inspector prelim stage one ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുമാണ് നടക്കാൻ പോകുന്നത്. ഇനി കെ എസ് എസ് റിപ്പോർട്ട് ചെയ്ത് മൂന്നൊഴിവ്, റിസർവിൽ ഇരുപത്തെട്ടെണ്ണം. പരീക്ഷകൾ ഈ വർഷം തന്നെ പൂർത്തിയാക്കാൻ പി എസ് സി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കെ എസ് പരീക്ഷകൾ ഉടനെ തന്നെ വരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അതിനുവേണ്ടി പഠിക്കുന്നവർ പഠനമൊക്കെ ഊർജ്ജസ്വലമാക്കുക കേട്ടോ. ഇനി കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നിയമന ശുപാർശ അറുന്നൂറ്റി മുപ്പത്തൊമ്പത്, അഞ്ഞൂറ്റി എൺപത്തിനാല് എണ്ണം എൻ ജി ഡി ഐ, പുതിയ ഒഴിവ് അമ്പത്തഞ്ച് മാത്രം. ഇനി കെ എസ് റിപ്പോർട്ട് ചെയ്ത് മൂന്ന് ഒഴിവാണ്, റിസർവിൽ ഇതുവരെ ഇരുപത്തെട്ട് എണ്ണമുണ്ട്. പരീക്ഷകൾ ഈ വർഷം തന്നെ പൂർത്തിയാക്കുമെന്നാണ് പി എസ് സി പറയുന്നത്. റാങ്ക് നിർണ്ണയം മുന്നൂറ്റി അമ്പത് മാർക്കിനാണ് റാങ്ക് നിർണ്ണയിക്കുക. പ്രാഥമിക പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പർ ഉണ്ടായിരിക്കും. ഇത് ഒ എം ആർ ആയിട്ടായിരിക്കും ഈ ഒരു പരീക്ഷ നടത്തുക. വിജയിക്കുന്നവർക്ക് മുഖ്യ പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് വീതം മൂന്ന് പേപ്പർ ഉണ്ടാകും. ഇത് വിവരാത്മക പരീക്ഷയായിരിക്കും. പ്രിലിംസ് ഒ എം ആറും അല്ല, സെക്കൻഡ് പരീക്ഷ വിവരാത്മക പരീക്ഷയാണ്. മുഖ്യ പരീക്ഷയുടെ മാർക്കും അഭിമുഖവും ചേർത്ത് മുന്നൂറ്റി അമ്പത് മാർക്കിലാണ് റാങ്ക് നിശ്ചയിക്കുന്നത്. അഭിമുഖം അമ്പത് മാർക്കിലുമായിരിക്കും നടത്തുക. അപ്പോൾ ഇത്രയുമാണ് ഓവറോൾ കെ എസ് പരീക്ഷയുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ കെ എസ് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് മൂന്നെണ്ണം, റിസർവ് ഇരുപത്തെട്ട് എണ്ണം. പരീക്ഷ ഈ വർഷം തന്നെ പൂർത്തിയാക്കുമെന്ന് പി എസ് സി പറഞ്ഞിട്ടുണ്ട്. റാങ്ക് നിർണ്ണയം മുന്നൂറ്റി അമ്പത് മാർക്കിനായിരിക്കും. പ്രാഥമിക പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പർ ഉണ്ടായിരിക്കും. ഇത് ഒ എം ആർ ആയിട്ടായിരിക്കും നടത്തുക. വിജയിക്കുന്നവർക്ക് മുഖ്യ പരീക്ഷയ്ക്ക് നൂറ് മാർക്ക് വീതം മൂന്ന് പേപ്പർ ഉണ്ടാകും. ഇത് വിവരാത്മക പരീക്ഷയായിരിക്കും. മുഖ്യ പരീക്ഷ മാർക്കും അഭിമുഖവും ചേർത്ത് മുന്നൂറ്റി അമ്പത് മാർക്കിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അഭിമുഖം അമ്പത് മാർക്കിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി Pathanamthitta L G S certificate upload message വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ എൽ ജി എസിന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുള്ള ജില്ലകൾ മലപ്പുറം, ഇടുക്കി, കണ്ണൂർ, എറണാകുളം, കോഴിക്കോട്, പത്തനംതിട്ട എന്നിവയാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പി എസ് സി അപ്ഡേറ്റുമായി അടുത്ത ദിവസം കാണാം. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.